Hi friends, welcome to Meera's Novella. Iniyennum ഭാഗം നാൽപ്പത്തിയാറ്. അതേസമയം അവളുടെ ഫോൺ റിംഗ് ചെയ്തു. ദേവു സ്വബോധം വീണ്ടെടുത്ത് കിച്ചുവിന്റെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി ഓണാക്കി ചെവിയിൽ വെച്ചു. ഹലോ ദേവഭദ്ര വിഷ്ണുവർദ്ധൻ. ഓ സോറി, ഇപ്പോൾ ദേവഭദ്ര ഡേവിഡ് ആണല്ലോ. സുഖമാണോ എന്റെ അനിയത്തിക്ക്? പുച്ഛത്തോടെ ദക്ഷ ചോദിച്ചതും ഉയർന്നു വന്ന ദേഷ്യം അടക്കി ദേവു. കരുതിക്കൂട്ടി കൃത്യമായ പ്ലാനിംഗ് എടുത്താണ് അവൻ വിളിക്കുന്നതെന്ന് അവൾക്കുറപ്പായിരുന്നു. അഞ്ജു അനു എവിടെ? അത്രയും ഗൗരവത്തോടെ ദേവു അവനോട് ചോദിച്ചു. ഹ, ധൃതി പിടിക്കാതെ, അതൊക്കെ പറയാം. കുറച്ചു ദിവസം മുന്നേ നിനക്ക് ഞാനൊരു സമ്മാനം അയച്ചിരുന്നു. ആ സമ്മാനം ഇപ്പോൾ ഹോസ്പിറ്റലിൽ തന്നെയുണ്ട് എന്നാണ് എന്റെ വിശ്വാസം. എന്തായാലും അവൻ അപാര ആയുസ് തന്നെ, അല്ലെങ്കിൽ അന്ന് തന്നെ ചത്തു തുലയേണ്ടതാണ്. അവന്റെ വാക്കുകൾ അവളിലെ അവനോടുള്ള പക വല്ലാതെ കൂട്ടിയിരുന്നു. ഡാ, നിനക്ക് പകയും ദേഷ്യവുമുണ്ടെങ്കിൽ തീർക്കേണ്ടത് എന്നോടാണ്, അല്ലാതെ മറ്റുള്ളവരോടല്ല. ഹ, അലറാതടി. അവനെ പറഞ്ഞപ്പോൾ നിനക്ക് സഹിച്ചു കാണില്ല എന്നെനിക്കറിയാം. അത് വിട്. അവനെ കെടുത്തിയത് നിന്നോടുള്ള ദേഷ്യം കൊണ്ടല്ല, എന്റെ ദിയമോളെ കൊന്നത്. അല്ലല്ല, കൊല്ലിച്ചത് അവനായതുകൊണ്ടാ. എന്റെ മോൾ അനുഭവിച്ച വേദന അവനും മറന്നു ചാവണം എന്ന് തോന്നി. സാരില്ല, ഇനിയും അവസരം ഉണ്ടാവുമല്ലോ, അപ്പൊ നോക്കാം. ഇപ്പൊ ഞാൻ വിളിച്ചത് നിന്റെ വിവാഹ വാർഷികത്തിന് എന്റെ വക സമ്മാനം തരാൻ വേണ്ടിയാ. ഫോട്ടോ കണ്ടല്ലോ? ദക്ഷ് ചോദിച്ചതും അവൾ ഫോൺ ഓഫാക്കാതെ ആ ഫോട്ടോ എടുത്തു നോക്കി. കസേരയിൽ കൈയും വായും കെട്ടിവെച്ച നിലയിൽ അനുവും അഞ്ജുവും. അത് കണ്ടതും അവനെ പ്രകോപിതനാക്കുന്നത് നല്ലതാവില്ല എന്ന് അവൾക്ക് തോന്നി. നിനക്ക് എന്നോടല്ലേ വിരോധം? അവരെ ഒന്നും ചെയ്യരുത്, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. ദേവ് പറഞ്ഞതും ദക്ഷ് പൊട്ടിച്ചിരിച്ചു. അവന്റെ സംസാരം കേട്ട് കിച്ചുവിന്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. എന്നാൽ അവൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് അനുവിനെയും അഞ്ജുവിനെയും അപകടത്തിലാക്കും എന്ന് തോന്നിയതും അവൻ മിണ്ടാതെ നിന്നു. അതേടി, എനിക്ക് വേണ്ടത് നിന്നെ തന്നെയാ. നീ എന്റെ കൈകൊണ്ട് പിടഞ്ഞു തീരണം. ഒരുപാട് കാലമായുള്ള ആഗ്രഹമാണ് എന്റെ, ഒപ്പം ദിയയുടെയും. അവൾ ജീവനോടെ ഇല്ലെങ്കിലും അവളുടെ ആത്മാവിന് മോക്ഷം കിട്ടാൻ നിന്റെ മരണം അതെന്റെ കൈകൊണ്ട് സംഭവിക്കണം. നീ നരകിച്ച് ചാവുന്നത് എനിക്ക് കാണണം. അതിന് നീ വരണം ഇവിടെ ഞാൻ പറയുന്നിടത്ത്. ആ പിന്നെ ആരെയും ഒപ്പം കൂട്ടാൻ നിൽക്കണ്ട, അത് നല്ലതിനാവില്ല.
ഈ നിന്റെ അനിയത്തിമാരിൽ ഒരുത്തി വല്ലാതെ കിടന്ന് ഷോ കാണിച്ചപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് സ്നേഹിച്ചിട്ടുണ്ട്. ഇനി മറ്റവളെ കൂടി സ്നേഹിക്കണ്ട എങ്കിൽ നീ വരണം ഒറ്റയ്ക്ക്. അധിക നേരം കാത്തു നിൽക്കാൻ എനിക്ക് കഴിയില്ല. അറിയാലോ നിനക്കെന്നെ. നിന്റെ ഭർത്താവിനെ അറിയിച്ച് അവന്റെ പോലീസ് ബുദ്ധി പ്രയോഗിച്ച് എന്നെ കൊടുക്കാൻ നോക്കിയാൽ പിന്നെ നിന്റെ അനിയത്തിമാരുടെ ശവമായിരിക്കും നീ കാണുന്നത്. ദക്ഷ് പറഞ്ഞു കേട്ടതും ദേവുവിന് വല്ലാത്ത തളർച്ച തോന്നി. അനുവിനെയോ അഞ്ജുവിനെയോ ആരോ ഒരാളെ അവൻ ഉപദ്രവിച്ചിട്ടുണ്ട്. ഓർക്കുംതോറും അവളുടെ ചങ്കു പിടഞ്ഞു. കിച്ചുവിന്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. ദക്ഷനോട് എതിർത്തിട്ടുണ്ട് എങ്കിൽ അത് അഞ്ജു തന്നെയായിരിക്കും എന്ന് കിച്ചുവിന് ഉറപ്പായിരുന്നു. അവന് കുറച്ചു മുന്നേ വരെ തന്റെ ചെവിയിൽ കേട്ടുകൊണ്ടിരുന്ന കരച്ചിൽ ഓർമ്മ വന്നു. തന്റെ മനസ്സിൽ നിറഞ്ഞ അസ്വസ്ഥത ഓർമ്മ വന്നു. അത് അവളായിരുന്നോ? അവളെ അവൻ ഉപദ്രവിച്ചു കാണുമോ? അവൻ ഓർക്കും തോറും തല പെരുക്കുന്ന പോലെ തോന്നി. നോ ദക്ഷ്, അവരെ അവരെ ഒന്നും ചെയ്യരുത്. നീ പറയുന്നിടത്ത് ഞാൻ വരാം, പ്ലീസ്. പറഞ്ഞതും ദേവ് കരഞ്ഞുപോയിരുന്നു. അനുവിനോ അഞ്ജുവിനോ എന്തെങ്കിലും പറ്റുന്നത് ആലോചിക്കാൻ പോലും അവൾക്ക് കഴിയുമായിരുന്നില്ല. ദക്ഷിനോടുള്ള പകയേക്കാൾ തന്റെ അനിയത്തിമാരോടുള്ള സ്നേഹമായിരുന്നു അവളിൽ മുന്നിട്ട് നിന്നത്. ഉം, ഞാൻ ലൊക്കേഷൻ അയക്കാം. ഒരു മണിക്കൂർ അതിനകം വന്നില്ലെങ്കിൽ ഇവരെ നീ മറക്കുന്നതാവും നല്ലത്. ദക്ഷ് ഫോൺ കട്ട് ചെയ്തതും സർവം തകർന്നവളെ പോലെ അവൾ റോഡിൽ തളർന്നിരുന്നു. കിച്ചുവും വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. കണ്ണടച്ചപ്പോൾ അവൾക്കു മുന്നിൽ കരഞ്ഞു തളർന്നിരിക്കുന്ന അനുവിന്റെയും അഞ്ജുവിന്റെയും മുഖം ഓർമ്മ വന്നു. അവൾ ഞെട്ടിക്കണ്ണ് തുറന്ന് പിടഞ്ഞെഴുന്നേറ്റ് കിച്ചുവിനടുത്തേക്ക് നടന്നു. കിച്ചു, ഞാൻ പോവാണ്. അവന് വേണ്ടത് എന്നെയാണ്. ഞാൻ കാരണം അവർക്കൊന്നും സംഭവിച്ചുകൂടാ. എങ്ങനെയെങ്കിലും എനിക്കവരെ രക്ഷിക്കണം. അതിപ്പോ എന്റെ ജീവൻ കൊടുത്തായാൽ അങ്ങനെ. മീനു ചേച്ചി എന്നെ ഏൽപ്പിച്ചു പോയ മക്കളാണ്. അവർക്ക് ഒരു പോറൽ പോലും സംഭവിച്ചുകൂടാ. വെപ്രാളത്തോടെ പറഞ്ഞ് മുന്നോട്ട് നടക്കാൻ തുടങ്ങിയവളെ കിച്ചു പിടിച്ചു വെച്ചു. നീ ഇതെന്താ പറഞ്ഞെന്ന് വല്ല ബോധവുമുണ്ടോ? അവന്റെ അടുത്തേക്ക് പോവുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നിന്റെ മരണമാണ്. അറിയാം കിച്ചു, പക്ഷേ ഞാൻ പോയില്ലെങ്കിൽ അവൻ അവരെ വേണ്ട, അവന്റെ പക അതെന്നോട് തീർക്കട്ടെ. പിന്നെ ഇച്ഛനൊന്നും അറിയരുത്. അറിഞ്ഞാൽ സമ്മതിക്കില്ല. ഇച്ഛന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ കൂടുതൽ സ്ട്രെസ് കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് നീ ഒന്നും പറയരുത് പ്ലീസ്. പക്ഷേ എനിക്ക് പോയേ പറ്റൂ, അവരെ രക്ഷിച്ചേ പറ്റൂ. ദേവു, നമുക്കവരെ രക്ഷിക്കാം. നീ എനിക്ക് കുറച്ച് സമയം താ. അവൻ എവിടെയാണെന്ന് ട്രേസ് ചെയ്യാം.
ഒരു മണിക്കൂറാണ് കിച്ചു അവൻ എനിക്ക് തന്നിരിക്കുന്ന സമയം. അതിനുള്ളിൽ എത്തിയില്ലെങ്കിൽ അവൻ അവരെ പറ്റില്ല, റിസ്ക് എടുക്കാൻ പറ്റില്ല. ശരി, എങ്കിൽ ഞാൻ കൂടെ വരാം. വേണ്ട കിച്ചു, നിന്നെ അവർ കണ്ടാൽ. ആരും കാണില്ല ദേവു, ഞാനൊരു പോലീസ് ഓഫീസറാണ്. നീ തടഞ്ഞാലും ഞാൻ വരും, അതെന്റെ കടമയാണ്. എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. നീ വണ്ടിയിൽ കയറ്, ഞാനൊരു കോൾ ചെയ്തിട്ട് വരാം. ദേവുവിനെ വണ്ടിയിലിരുത്തി കിച്ചു കിരണിനെ വിളിച്ച് കാര്യം പറഞ്ഞു. ശേഷം കൺട്രോൾ റൂമിലും വിവരം അറിയിച്ച് അവൻ വന്ന് വണ്ടിയിൽ കയറി. ദക്ഷ അയച്ചു കൊടുത്ത ലൊക്കേഷൻ ലക്ഷ്യമാക്കി വണ്ടിയെടുത്തു. പറഞ്ഞ സ്ഥലത്തിന് കുറച്ചു ദൂരെ തന്നെ കിച്ചു വണ്ടി ഒതുക്കി നിർത്തി. നീ ഇറങ്ങിക്കോ ദേവു, പേടിക്കണ്ട, ഞാനുണ്ടാവും പിന്നിൽ തന്നെ. ദേവുവിനെ നോക്കി കിച്ചു പറഞ്ഞതും അവൾ അവനെ നോക്കി ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. എനിക്കെന്ത് സംഭവിച്ചാലും അതിലെനിക്ക് ഭയമില്ല കിച്ചു. അനുവിനെയും അഞ്ജുവിനെയും ഓർത്താണ് എനിക്ക്. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഇനി ജീവനോടെ ഇരിക്കില്ല. അത് പറയുമ്പോഴുള്ള അവളുടെ മുഖഭാവം കിച്ചുവിനെ പോലും ഭയപ്പെടുത്തി. വണ്ടിയിൽ നിന്നും ഇറങ്ങി ദേവു നടന്ന് കുറച്ചു ദൂരം ചെന്നതും റോഡ് അവസാനിച്ച് കാട്ടുപാത തുടങ്ങിയിരുന്നു. ദക്ഷ പറഞ്ഞിരുന്നത് അവിടെ നിൽക്കുവാനായിരുന്നു. കുറച്ച് അകലം വിട്ട് ആരും കാണാത്ത രീതിയിൽ കിച്ചുവും അവളെ പിന്തുടർന്നിരുന്നു. കുറച്ചു നേരം നിന്നതും കണ്ടാൽ ഗുണ്ടകളെ പോലുള്ള രണ്ടു പേർ ദേവുവിന്റെ അടുത്തേക്ക് ചെന്ന് അവരോടൊപ്പം ചെല്ലുവാൻ പറഞ്ഞു. അവർ പറഞ്ഞതനുസരിച്ച് അവൾ അവർക്കൊപ്പം നടന്നു തുടങ്ങി. കടക്കും തോറും പലവിധ ജീവികളുടെയും ശബ്ദം കേട്ടെങ്കിലും അതൊന്നും ആ നേരം അവളെ ഭയപ്പെടുത്തിയില്ല. എത്രയും പെട്ടെന്ന് തന്റെ അനുജത്തിമാരുടെ അടുത്ത് എത്തണമെന്ന് മാത്രമേ അവൾക്ക് ആഗ്രഹമുണ്ടായിരുന്നുള്ളൂ. ഏറെ നേരത്തെ നടത്തത്തിന് ശേഷം അവൾ ഒരു ഇരുനില കെട്ടിടത്തിന് മുന്നിലെത്തി. ഉൾക്കാട്ടിൽ ഇങ്ങനെ ഒരു കെട്ടിടമുണ്ടാവും എന്നത് ആർക്കും ഊഹിക്കാൻ പോലും പറ്റാത്ത ഒന്നായിരുന്നു. അത്രയും വലിപ്പം ആ കെട്ടിടത്തിനുണ്ടായിരുന്നു. കൂടെ വന്നവർ പുറത്തു തന്നെ നിന്ന് ദേവുവിനോട് അകത്തേക്ക് ചെന്നുകൊള്ളാൻ അവർ പറഞ്ഞതിന് പ്രകാരം അവൾ വാതിൽ തുറന്ന് അകത്തേക്ക് നടന്നു. ഹാളിൽ തനിക്കൊപ്പം വന്നവരെ പോലുള്ള കുറച്ചു പേര് നിൽക്കുന്നത് ദേവു കണ്ടു. അല്ല, ഇത്ര പെട്ടെന്ന് എത്തിയോ? ശബ്ദം കേട്ടിടത്തേക്ക് ദേവു നോക്കിയതും കണ്ടു കോണി ഇറങ്ങി വരുന്ന ദക്ഷിനെ. എന്തായാലും സ്വന്തം രക്തമല്ലെങ്കിലും നിനക്കവർ വളരെ വേണ്ടപ്പെട്ടവരാണെന്ന് എനിക്ക് മനസ്സിലായി. അല്ലെങ്കിൽ ഇവിടെ വന്നാൽ മരണം ഉറപ്പാണ് എന്നറിഞ്ഞിട്ടും അവരെ രക്ഷിക്കാൻ വേണ്ടി നീ ഇങ്ങോട്ട് വരില്ലല്ലോ.
പുച്ഛത്തോടെ അവൻ പറഞ്ഞതും ദേഷ്യത്തോടെ അവൾ അവനെ നോക്കി. നീ പറഞ്ഞ പോലെ ഞാൻ വന്നല്ലോ. ഇനി അവരെ വീട്ടിൽ കൊണ്ടുവിട്. അവരോട് നിനക്ക് ശത്രുത ഉണ്ടാവേണ്ട കാര്യമില്ലല്ലോ. ഞാനല്ല നിന്റെ ശത്രു. നിനക്ക് പക എന്നോടല്ലേ? എങ്ങനെ വേണമെങ്കിലും നിനക്ക് നിന്റെ പക എന്നോട് തീർക്കാം. അവരെ വെറുതെ വിട്. നിന്നോടോ നിന്റെ അനിയത്തിയോടോ അവരൊരു തെറ്റും ചെയ്തിട്ടില്ല. ഹ, ചൂടാകാതെ. അവരോട് എനിക്കൊരു ശത്രുതയുമില്ല, മറിച്ച് സ്നേഹം മാത്രമേ ഉള്ളൂ. ദാ ഈ പാട് നീ കണ്ടോ? സ്വന്തം കവിൾ കാണിച്ച് ദക്ഷ ചോദിച്ചതും ദേവു അവനെ നോക്കിയതും കണ്ടു. അവന്റെ വെളുത്ത കവിളിൽ പതിഞ്ഞിരിക്കുന്ന വിരലിന്റെ അടയാളം. നിന്നെ കൊല്ലുമെന്ന് പറഞ്ഞതിന് നിന്റെ അനിയത്തി തന്ന സമ്മാനമാണ്. എന്നിട്ട് പോലും ഞാൻ അവളെ ഉപദ്രവിച്ചതേയില്ല. പക്ഷേ ഞാൻ അവളെ ആവോളം സ്നേഹിച്ചു. സത്യം പറയാലോ, അവളെ മെരുക്കാൻ കുറച്ചധികം പാടുപെടേണ്ടി വന്നു എനിക്ക്. എന്നാലും കൊള്ളാം, എനിക്ക് നന്നായി ബോധിച്ചു അവളെ. വഷളതയോടെ അവൻ പറഞ്ഞതും അനുവിനോ അഞ്ജുവിനോ കാര്യമായ അപകടം പറ്റിയിട്ടുണ്ട് എന്നവൾ ഉറപ്പിച്ചു. ഓർക്കവേ അവളെ ചങ്കു പിടച്ചു. ദേവു അവന്റെ കവിളിൽ ആഞ്ഞടിച്ചു. അടികൊണ്ട ശക്തിയിൽ അവന്റെ മുഖം ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞുപോയി. ദേഷ്യത്തോടെ മുഖം ഉയർത്തി അവൻ ദേവുവിന്റെ മുടി കുത്തിപ്പിടിച്ചു. തന്റെ തല പറഞ്ഞു പോരുന്ന വേദനയിലും അവളുടെ ദേഷ്യം ഒട്ടും കുറഞ്ഞില്ല. എന്നെ അടിക്കാൻ മാത്രമായോടി മോളെ നീ? എന്നെ ഇതുപോലെ അടിച്ചവളുടെ അവസ്ഥ നിനക്ക് കാണണ്ടേ? വാ, കാണിച്ചു തരാം ഞാൻ. അത്രയും പറഞ്ഞ് അവളെ മുടിയിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ദക്ഷ് മുന്നോട്ട് നടന്നു. അടഞ്ഞു കിടക്കുന്ന വാതിൽ തുറന്ന് ദക്ഷ് ദേവുവിനെ മുന്നിലേക്ക് തള്ളി. മുന്നിലെ കാഴ്ച കണ്ടതും ദേവു ശ്വാസം എടുക്കാൻ പോലും മറന്ന് സ്തംഭിച്ചു നിന്നു. കട്ടിലിൽ പൂർണ്ണ നഗ്നയായി കിടക്കുന്ന തന്റെ കുഞ്ഞനുജത്തി. അവളുടെ ദേഹം മുഴുവൻ കടിച്ചു പറിച്ചതും അടികൊണ്ട് പൊട്ടിയതുമായ പാടുകൾ. ബോധമില്ലാതെ കിടക്കുന്നവളെ കണ്ടതും ദേവു അലറി വിളിച്ചു കരഞ്ഞ് കൊണ്ട് അവളുടെ അടുത്തേക്ക് ഓടി. എന്നാൽ മുന്നോട്ട് പോകാൻ സമ്മതിക്കാതെ ദക്ഷ് അവളെ പിടിച്ചു നിർത്തി. അവൾ കുതറാൻ ശ്രമിച്ചെങ്കിലും അവന്റെ കരുത്തിന് മുന്നിൽ അവൾക്ക് നിസ്സഹായതയോടെ നിൽക്കേണ്ടി വന്നു. അഞ്ജുവിനെ ഒരു വട്ടം കൂടി മുഖം ഉയർത്തി നോക്കുവാൻ അവൾക്ക് സാധിച്ചില്ല. താൻ കാരണം അവളുടെ ജീവിതം കൂടി നശിച്ചിരിക്കുന്നു എന്ന വിചാരം ദേവുവിനെ അടിമുടി തളർത്തി. അവളുടെ ശരീരത്തിൽ ജീവന്റെ കണികയെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേവുന്ന മനസ്സോടെ അവളെ ഒരിക്കൽ കൂടി നോക്കി ദേവു. അനക്കമില്ലാതെ കിടക്കുന്നവളെ കാണുകെ സ്വയം തലയിൽ തല്ലി ദേവു ആർത്തു കരഞ്ഞു. ഹ, നീ ഇപ്പോൾ എങ്ങനെ കരഞ്ഞു തളർന്നാൽ എങ്ങനെയാ? അവൾ ഇവിടെ വിശ്രമിക്കട്ടെ. ഇപ്പോൾ ഞാൻ മാത്രമേ അവളെ അനുഭവിച്ചിട്ടുള്ളൂ. കുറച്ചു കഴിഞ്ഞാൽ നീ ഹാളിൽ കണ്ട എല്ലാവർക്കും ഞാൻ അവളെ ആസ്വദിക്കാൻ വിട്ടുകൊടുക്കും.
എല്ലാം കഴിഞ്ഞ് ജീവൻ ബാക്കിയുണ്ടെങ്കിൽ അവളെ ഞാൻ ഇവിടെ നിന്ന് വിട്ടയക്കാം പറഞ്ഞുകൊണ്ട് തന്നെ ദക്ഷ അവളെ റൂമിന് പുറത്തേക്ക് പിടിച്ചു തള്ളി. അവനും പുറത്തു കടന്ന് വാതിൽ പുറത്തു നിന്നും പൂട്ടി. അടക്കാനാവാത്ത ദേഷ്യത്തോടെ ദേവ് പാഞ്ഞു ചെന്ന് ദക്ഷന്റെ കോളറിൽ കുത്തിപ്പിടിച്ചു. എന്തിനു വേണ്ടിയാടാ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? എന്തിനാ എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നേ? അതിന് മാത്രം എന്ത് ദോഷമാ ഞാൻ നിന്നോടൊക്കെ ചെയ്തത്? സ്വത്തിന് വേണ്ടിയാണെങ്കിൽ എല്ലാം എല്ലാം ഞാൻ എഴുതി തന്നതല്ലേ? പിന്നെ പിന്നെ എന്തിനാ എന്തിനാ ഒരു തെറ്റ് ചെയ്യാത്ത ഇവരുടെയൊക്കെ ജീവന ജീവിതവും നീ നശിപ്പിക്കുന്നത്? ദേവുവിന്റെ വാക്കുകൾ കേട്ടതും ദക്ഷ് പുച്ഛത്തോടെ അവളെ കൈ തട്ടിമാറ്റി. നീ നീ മാത്രമാണ് ഇതിനൊക്കെ കാരണം. ഞാൻ ആവാൻ നീയാണ് കാരണം. എവിടെയോ ആർക്കോ ഉണ്ടായ നിന്നെ എന്റെ അച്ഛനും അമ്മയും എനിക്ക് കാണിച്ചു തന്നത് എന്റെ സ്വന്തം അനിയത്തി എന്ന് പറഞ്ഞായിരുന്നു. നിനക്ക് താഴെ ദിയ ഉണ്ടായിട്ടും അവർക്ക് കൂടുതൽ ഇഷ്ടം നിന്നോട് തന്നെയായിരുന്നു എന്ന് ഞാൻ സത്യങ്ങൾ അറിഞ്ഞോ അന്ന് തൊട്ട് വെറുത്തു തുടങ്ങി നിന്നെ. നിന്നെ ചൂണ്ടിക്കാട്ടി കണ്ടു പഠിക്കാൻ എന്റെ അച്ഛനും അമ്മയും ഉൾപ്പെടെയുള്ളവർ പറഞ്ഞപ്പോൾ അവരെയും ഞങ്ങൾ മനസ്സാലെ വെറുത്തു. അവരുടെ കണ്ണിൽ എന്ന് നീ മാത്രമായിരുന്നു നല്ലത്. അത് ഞങ്ങളിൽ നിന്നോടുള്ള പക കൂട്ടി. നിന്നെ വീട്ടിൽ നിന്നും ചതിയിലൂടെ പുറത്താക്കിയപ്പോൾ ശല്യം തീർന്നു എന്നാ കരുതിയത്. എന്റെ അച്ഛൻ എന്ന് പറയുന്ന ആൾ ഞങ്ങളെ തടഞ്ഞ് നിന്റെ പേരിൽ സ്വത്തെല്ലാം എഴുതി വെച്ചു എന്നറിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ജന്മം തന്നവരെയും ഞങ്ങൾ വെറുത്തു. അവരുടെ ജീവൻ എടുക്കാൻ രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. പിന്നെ നീയായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. പക്ഷേ പിന്നെയും നീ രക്ഷപ്പെട്ടു. നീയും നിന്റെ ഭർത്താവും കൂടി ഞങ്ങളുടെ ബിസിനസ് തകർത്തു. എന്റെ അനിയത്തിയെ ജയിലിലാക്കി. നിന്റെ ഭർത്താവിന്റെ സ്വാധീനത്തിൽ അവിടെ വെച്ച് അവൻ അവളുടെ ജീവനും എടുത്തു. അങ്ങനെയുള്ള നിന്നെയും അവനെയും വെറുതെ വിടാൻ പറ്റുമോ? വല്ലാത്തൊരു ഭാവത്തോടെ ദക്ഷ ചോദിച്ചതും അവന്റെ ഉള്ളിലെ പകയുടെ ആഴം അറിയുകയായിരുന്നു ദേവു.